ഞങ്ങളുടെ ഗാർഡൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മഴ പെയ്യുന്ന ഒരു ഗാർഡനാണ്. ഇതൊരു ബബിൾ ഷേപ്പ് ആയിട്ടുള്ളൊരു ടീപ്പോയാണ്. ഇത് ടീപ്പോയായിട്ട് മാത്രമല്ല, സീറ്ററായിട്ടോ പ്ലാന്ററായിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതാ ഇത് കണ്ടോ, ഇതൊരു ഡിഫറെൻറ്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൽ തന്നെയാണ് ഇതിൻ്റെ ഫ്ലവർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല രസമുണ്ട്. ഇത് നമ്മുടെ ഒരു പ്രീമിയം പ്രോഡക്റ്റ് ആണ്. ഒരു ബീച്ച് തീമാണ് വരുന്നത്. ഇതാണ് ഞങ്ങളുടെ മാനുഫാക്ചറിങ് യൂണിറ്റ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഡയറക്റ്റ് കസ്റ്റമറിന് നമുക്ക് പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് ഡിഫറൻസിൽ നമുക്ക് കസ്റ്റമറിലേക്ക് നമ്മുടെ പ്രൊഡക്ട്സ് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. സീറ്റിംഗ് വിത്ത് പ്ലാന്റ് എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ബാൽക്കണിയിലൊക്കെ സീറ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വെയ്റ്റ്ലെസ് ആണ്. ഇതുപോലെയുള്ള നാച്ചുറൽ സ്റ്റോൺ കൊണ്ടുള്ള പാത്വേ നമ്മൾ ചെയ്യുവാണെങ്കിൽ അത് കൂടുതൽ ആ ഗാർഡൻ്റെ ബ്യൂട്ടീനെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ സാധിക്കും. എൻ്റെ പേര് നീതു. ഇത് ഞങ്ങളുടെ കൊച്ചു ഏദൻതോട്ടമാണ്. ഞങ്ങൾക്കൊരു നാല് വർഷമായിട്ടുള്ള ഞങ്ങളുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണിത്. ഇതൊരു ഗാർഡൻ എന്നതിലുപരി ഞങ്ങളൊരു എക്സ്പീരിയൻസ് സെൻ്റർ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് Ernakulam ജില്ലയിലെ Kadavanthra കെ പി വള്ളോൻ റോഡാണ്. നമ്മുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. Kadavanthra K P Vallon road ചേർന്ന് തന്നെയാണ് നമ്മുടെ ഗാർഡൻ വരുന്നത്. ഇതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഇതൊരു പാത്വേ ആണ്. ഇത് കടപ്പാ സ്റ്റോണും ബബിൾസും കൊണ്ടിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഗാർഡൻ സെന്ററിൽ ഒരു ഗാർഡന് വേണ്ട എല്ലാ ഐറ്റംസും, പോട്ട്സ്, പ്ലാന്റ്സ്, അതുകൂടാതെ water fountains, terrariums, seating, seating with plants, അങ്ങനെ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് എല്ലാം കസ്റ്റമൈസബിൾ ആണ്. നമുക്ക് എല്ലാം നേരിട്ട് വന്ന് കണ്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇത് ചൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് കാണുമ്പോൾ നാച്ചുറൽ ആയിട്ട് തോന്നുമെങ്കിലും ഇതൊരു ആർട്ടിഫിഷ്യൽ വേർട്ടിക്കൽ ഗാർഡൻ ആണ്. അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു ചെറിയ വാട്ടർ ഫീച്ചർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കസ്റ്റമൈസബിൾ ആണ്. ഇതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ ആണ് ഇത്. ഇതിൻ്റെ തന്നെ വലിയ സൈസിലും വേറെ കളറിലൊക്കെ നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ വെക്കാൻ പറ്റിയ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു വാട്ടർ ഫീച്ചർ ആണ്. ഇതും കസ്റ്റമൈസബിൾ ആണ്. ഏത് കളറിൽ വേണമെങ്കിലും ഏത് സൈസിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊരു ഫൈക്കസ് പ്ലാന്റ് ആണ്. ഇത് നമ്മളിപ്പോൾ ഒരു വലിയൊരു പ്ലാന്ററിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഫൈബർ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇത് നമ്മൾ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും നമ്മുടെ സ്പേസിനനുസരിച്ച് ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ബുദ്ധ നമ്മുടെ ഗാർഡനിലുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്ക്. ഇവിടെ ഒരു ബുദ്ധേനെ പ്ലേസ് ചെയ്തിട്ട് അതിൻ്റെ ബാക്കിലായിട്ടൊരു വാട്ടർ ഫീച്ചർ നൽകിയിട്ടുണ്ട്. ഇതൊരു മെറ്റൽ ഫ്രെയിമിൽ നമ്മൾ കട്ട് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് വീടുകളിലാണെങ്കിലും ആ സ്പേസ് അനുസരിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതായത് ഈ വലിപ്പം വേണ്ട, കുറച്ചുകൂടി ചെറുത് മതിയെങ്കിൽ അതിൻ്റെ ഹൈറ്റും വിഡ്ത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊരു ത്രീ ലെയർ വരുന്ന പ്ലാന്റർ ആണ്. ഇതിപ്പോൾ നമ്മൾ പോട്ട് വെച്ചിട്ടാണ് ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതല്ലാതെ തന്നെ നമുക്ക് ഡയറക്റ്റ് മണ്ണിൽ നമുക്ക് ചെടി പ്ലാന്റ് ചെയ്യാവുന്നതാണ്. എത്ര ടയേഴ്സ് വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. വൈറ്റ് കളറാണ്. ഇപ്പം നമുക്ക് വൈറ്റ് വേണ്ട, വേറെ ഏതെങ്കിലും കളർ വേണമെങ്കിൽ നമുക്കത് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഒത്തിരി എൻക്വയറി വരുന്ന പ്രൊഡക്റ്റാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ സ്റ്റോൺ എന്നുള്ള ലുക്കിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് വാട്ടർ ഫീച്ചറും ആഡ് ചെയ്യാവുന്നതാണ്. പി യു ഫോം ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇത് നമുക്കിപ്പോൾ കോർട്ട്യാർഡോ ബാൽക്കണിയിലോ ഒക്കെ നമുക്കിത് വാട്ടർഫോൾസ് ആയിട്ടും അല്ലാതെയും നമുക്കിത് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാൽക്കണിയിലൊക്കെ ചെറിയൊരു സ്പേസേ ഉള്ളെങ്കിൽ അതിൻ്റെ വോളിൽ നമുക്ക് ഇതുപോലെ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് അതിനകത്ത് ഉൾക്കൊള്ളിക്കുകയും ചെയ്യാം. ഇതൊരു സി എൻ സി കട്ടിങ്ങിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്നത് ചെടി കലാത്തിയൻ ബ്രസീലിയാണ്. നമുക്കിത് മാറ്റി വേറെ ഏത് ചെടി വേണമെങ്കിലും ഫിക്സ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് കസ്റ്റമൈസബിൾ ആണ്. ഇത് നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ സെയിം പാറ്റേണിൽ വരുന്ന മൂന്ന് ഡിഫറെൻറ്റ് പോട്ട്സ് ആണ്. അതിൻ്റെ സൈസാണ് ഡിഫറൻസ് ആയിട്ടുള്ളത്. പാറ്റേൺ എല്ലാം സെയിം ആണ്. വൈറ്റ് കളറാണ് ഇപ്പോൾ നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് വേറെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡോറിലൊരു മരത്തിൻ്റെയൊക്കെ ഒരു ഫീല് വേണമെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഫിഗ് ട്രീ. നമ്മുടെ ഗാർഡൻ ഏരിയ ആണ് നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം. അപ്പോൾ ആ ഏരിയയിലൊക്കെ നമുക്കൊരു സീറ്റിംഗ് വിത്ത് പ്ലാന്റ് എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പാണ്. ഇതിൻ്റെ തന്നെ സ്ക്വയർ ടൈപ്പോ അല്ലെങ്കിൽ ബെഞ്ചസ് ആയിട്ടോ ഒക്കെ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സിമെൻറ്റിൻ്റെ ഒരു ടെക്സ്ചറാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ വേറെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് എഡ്ജസ് ഇല്ലാത്തൊരു പ്ലാന്ററാണ്. ഇതിൽ നമ്മൾ ഒരു എം എസ് സ്റ്റാൻഡിൻ്റെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് താഴെ. സ്നേക്ക് പ്ലാന്റ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് പോർട്ടബിൾ ആണ്, നമുക്ക് ഏത് സൈഡിലേക്കും ഇത് മാറ്റി വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് വരുന്നതൊരു പ്ലാന്റ് വിത്ത് ചെയർ എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഇത് നമുക്ക് ബാൽക്കണിയിലൊക്കെ സീറ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. ബാൽക്കണിയിലൊക്കെ ആവുമ്പോൾ നമുക്ക് പ്ലാന്റ്സും ഒരു സീറ്റിംഗ് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ഫൈബറാണ് ഇതിന് മെറ്റീരിയൽ വരുന്നത്. ഇത് സ്റ്റോൺ ഫിനിഷിൽ ചെയ്തിരിക്കുന്ന ഒരു സ്ട്രക്ചറാണ്. ഇതും സീറ്റിംഗ് ആയിട്ടും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു ഷോ പീസ് ആയിട്ടും ഗാർഡനിലൊക്കെ വെക്കാവുന്നതാണ്. പോർട്ടബിൾ ഫർണിച്ചേഴ്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം ഞാൻ ഇരിക്കുന്നത് തന്നെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെയറാണ്. അതുപോലെ തന്നെ ഇത് ഒരു മരക്കുറ്റിയുടെ ഷേപ്പിൽ വരുന്ന ഒരു സീറ്റിംഗ് ആണ്. ഇത് നമുക്ക് സീറ്റിംഗ് ആയിട്ടും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതൊരു പ്ലാന്ററായിട്ട് നമുക്കിത് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഒട്ടും വെയിറ്റ് ഇല്ല, നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്കിത് ഈസി ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഗാർഡനിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഷോ പീസാണ്. നമുക്കിത് ടീപ്പോയ് ആയിട്ടും ഇരിക്കാവുന്ന രീതിയിലുമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ രണ്ട് യുണീക്ക് പ്രോഡക്ട്സ് ആണ് ഈ കാണുന്ന രണ്ട് റെക്റ്റാങ്കുലർ പോട്ട്സ്.
ഇതുപോലുള്ള ചെറുത് മുതൽ വലുത് വരെയുള്ള ഒത്തിരി പോട്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന പോട്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഏത് സൈസിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് എവിടേക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ഇത് മാറ്റി വയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ. ഇതൊരു വുഡിൻ്റെ സ്റ്റാൻഡാണ് വരുന്നത്. ഇതിൽ നമ്മൾ ഫൈബറിൻ്റെ ഒരു ബോക്സ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാറ്റ്കസും സക്കുലൻസും, അതായത് വെള്ളം അധികം ആവശ്യമില്ലാത്ത കുറച്ച് പ്ലാന്റ്സ് ആണ്. കാണാൻ വളരെ ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലുള്ള ചെറിയ Indoor Plants മുതൽ വലിയ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വരെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ഗാർഡനിലൊക്കെ ഇതുപോലെ നാച്ചുറലും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യലും ആയിട്ടുള്ള ഗ്രാസിന് മുകളിൽ ഇതുപോലെയുള്ള നാച്ചുറൽ സ്റ്റോൺ കൊണ്ടുള്ള പാത്വേ നമ്മൾ ചെയ്യുവാണെങ്കിൽ അത് കൂടുതൽ ആ ഗാർഡൻ്റെ ബ്യൂട്ടീനെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ സാധിക്കും. ഇതൊരു വാട്ടർ ഫീച്ചറാണ്. ഇത് ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് ക്ലാഡിംഗ് സ്റ്റോൺ ആണ്. ഇതും കസ്റ്റമൈസബിൾ ആണ്. നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാൽക്കണിയിലോ അല്ലെങ്കിൽ പുറത്തെ landscaping ഏരിയയിലോ എവിടെ വേണമെങ്കിലും നമുക്കിത് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതൊരു റെയിൻ കർട്ടൻ സ്റ്റൈലിൽ വരുന്നൊരു വാട്ടർ ഫീച്ചറാണ്. ഇതിന്റെ ഫ്രെയിം വന്നിരിക്കുന്നത് ഫൈബർ ആണ്. ഇത് നമുക്ക് കസ്റ്റമൈസബിൾ ആണ്. ഏത് സൈസിൽ വേണമെങ്കിലും ഏത് കളറിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. ഇതും ഇൻഡോറും ഔട്ട്ഡോറൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻസും ഉണ്ട്. ഇതൊരു vertical garden with water feature എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതും കസ്റ്റമൈസബിൾ ആണ്. ഇതിപ്പോൾ നമ്മൾ റൗണ്ട് പോട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് പകരം നമുക്ക് സ്ക്വയർ വേണമെങ്കിൽ അങ്ങനെ ആക്കാം, റെക്ടാങ്കിൾ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇതൊരു പ്ലാവാണ്. ഒരു പ്ലാവിനെ എങ്ങനെ ഒരു ചെടിച്ചട്ടിയിലാക്കാം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തൊക്കെ മരങ്ങളുണ്ടെങ്കിൽ മരങ്ങളെ വരെ നമുക്ക് ഒരു പ്ലാന്ററിൻ്റെ ഉള്ളിൽ എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കാണുമ്പോൾ ഒരു സിമെന്റ് സ്ട്രക്ചറായിട്ട് തോന്നുമെങ്കിലും ഇത് സിമെന്റ് അല്ല, ഇത് ഫൈബറിൻ്റെ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്ന ഒരു വേവ് സ്ട്രക്ചറിലുള്ള ഒരു പ്ലാന്ററാണ്. ഇത് നമുക്ക് ടെറസിലോ ബാൽക്കണി ഏരിയാസിലൊക്കെ ആവശ്യമുള്ള സൈസ് അനുസരിച്ച് നമുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളത് ഇതുപോലത്തെ എപ്പോക്സി ടേബിളുകളാണ്. ഇതുപോലെയുള്ള നെയിം ബോർഡുകൾ നമുക്ക് എപ്പോക്സിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഹാങ് ചെയ്യുന്ന ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് എപ്പോക്സിയാണ്. നമുക്കിത് കസ്റ്റമൈസബിൾ ആണ്. ഇതിപ്പോൾ വന്നിരിക്കുന്നത് ഒരു മിറർ ഫിനിഷ് ആണ്. ഇതിൻ്റെ തന്നെ മാറ്റ് ഫിനിഷും ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ഒരു പ്രീമിയം പ്രോഡക്റ്റ് ആണ്. ഇത് രണ്ട് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഗ്ലോസി ഫിനിഷാണ്. ഇത് വരുമ്പോൾ ഇതൊരു മാറ്റ് ഫിനിഷാണ് വരുന്നത്. ഒരു ബീച്ച് തീമാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് പറയുന്ന ഏത് തീം തീമിൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതിന് മൂന്ന് ക്ലാസിഫിക്കേഷനിലാണ് ഉള്ളത്. ഒന്ന് പ്രീമിയം, പിന്നെ സ്റ്റാൻഡേർഡ്, പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി. അത് ഇതിൽ യൂസ് ചെയ്യുന്ന എപ്പോക്സിയുടെ അളവനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് വേരിയേഷൻ വരുന്നത്. ഇത് നമുക്ക് ഡൈനിങ് ടേബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടേബിളാണ്.
ഇതും കസ്റ്റമൈസബിൾ ആണ്. ഇതിപ്പോൾ ഒരു ലാർജ് സൈസ് ഡൈനിങ് ടേബിളാണ് വരുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ബാൽക്കണീസിലും കോർട്ട്യാർഡിലൊക്കെ ഇടാൻ പറ്റുന്ന ചെറിയ ടീപ്പോ ആ ഒരു സൈസിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ സെൻറ്ററിൽ മാത്രമാണ് എപ്പോക്സി യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ലാസ്റ്റ് സപ്പറിൻ്റെ ഒരു തീമിൽ ചെയ്തിരിക്കുന്നതാണ്. കാണുമ്പോൾ ഇത് വുഡ് പോലെ തോന്നുമെങ്കിലും ഇത് വുഡല്ല, വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഫൈബറിൻ്റെ മെറ്റീരിയലാണിത്. ഇതൊരു ക്ലോസ്ഡ് ടെറേറിയമാണ്. ഇതിൻ്റെ തന്നെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ പറയുന്നത് പോലെ ഇപ്പോൾ വേറെ ഏതെങ്കിലും തീമിൽ ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ ഈ ഒരു സൈസിൽ വരുന്നതാണ്. ഇതിൻ്റെ തന്നെ ഒരു ഓപ്പൺ ടെറേറിയമാണിത്. ഇത് മിസ്റ്റ് കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന ചെടികളാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. മോസ്, അതുപോലെ തന്നെ ഫിറ്റോണിയ, സിങ്കോണിയം, അങ്ങനത്തെ സാധാരണ പ്ലാന്റ്സുകൾ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഫിഷിനെയും വളർത്താൻ പറ്റും. ഞങ്ങളിത് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു, ഇപ്പോൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്കൊന്ന് സ്വസ്ഥമായി ഇരുന്ന് എന്താണോ വേണ്ടതെന്ന് അവരുടെ ആവശ്യത്തിനനുസരിച്ച് അത് കണ്ട് ചൂസ് ചെയ്യാൻ പറ്റണം എന്നുള്ളത്. അതുപോലെ തന്നെ കയറുമ്പോൾ തന്നെ ഒരു പ്ലസൻറ്റ് ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ വേണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ഒരു പരിധിവരെ ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സൊക്കെ വളരെ ഹാപ്പി ആയിട്ടാണ് അത് എൻജോയ് ചെയ്യുന്നത്. ഒരു gardencentre എക്സ്പീരിയൻസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലൊരു ചെറിയ ഗാർഡൻ വേണം എന്നുള്ളത്. പക്ഷെ ഇത് എവിടെ നിന്ന് എങ്ങനെ തുടങ്ങും, അത് നമുക്ക് ചെറിയ സ്പേസ് ആണല്ലോ, അങ്ങനെയൊക്കെ ആലോചിച്ച് അത് മാറ്റി വയ്ക്കുന്നവരുണ്ട്. അപ്പം അതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷൻ എന്നുള്ള രീതിക്കാണ് നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല, അതെന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കുറച്ച് ഐഡിയ വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഡയറക്റ്റ് എക്സ്പീരിയൻസ് എന്നുള്ള രീതിക്കാണ് നമ്മൾ ഇവിടെ ഓരോ സ്ഥലവും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ ഗാർഡൻ ഉള്ളവരാണെങ്കിൽ തന്നെ അതിൻ്റെ ഗാർഡൻ ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ മെയിൻ്റനൻസ് ചെയ്യണമെങ്കിലോ ഒക്കെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മളത് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഒരു ചെറിയ കോർട്ട്യാർഡ് ഏരിയ, ഒരു ബാൽക്കണി ഏരിയ തൊട്ട് വലിയൊരു landscaping ഏരിയ വരെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ പ്ലസൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ നിങ്ങളുടെ വീട്ടിൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Instagram വഴിയോ വാട്സപ്പ് വഴിയോ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.